തൊഴിൽ വികസനം, ക്ഷേമം എന്നിവയ്ക്കെല്ലാം ഊന്നൽ നൽകി യുവാക്കൾ, വനിതകൾ, കർഷകർ എല്ലാവർക്കും തുല്യ പരിഗണന നൽകിക്കൊണ്ടുള്ള പ്രകടന പത്രികയാണ് കോൺഗ്രസ് പുറത്തിറക്കിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. താങ്കൾ എങ്ങനെയാണ് ഈ പ്രകടന പത്രികയെ നോക്കിക്കാണുന്നത്?
ജമീഷിന് ഇത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പം എങ്ങനെ ചിരിക്കാതെ പറയാൻ പറ്റി? ഞാനിത് കേട്ടോണ്ട് ചിരിക്കുകയായിരുന്നു. നിങ്ങൾ ഗൗരവം വിടാതെ പറഞ്ഞല്ലോ. ഒരിക്കലും കോൺഗ്രസിന് ഇങ്ങനൊരു പദ്ധതി നടപ്പിലാക്കേണ്ട ഗതികേട് വരില്ല. കാരണം 543 സീറ്റുകളിൽ പകുതി പോലും മത്സരിക്കാതെ മറ്റ് ജയിച്ചു വരുന്ന സംഘടനകളുടെ കൂടി സഹായത്തോടെ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരാം എന്നാഗ്രഹിക്കുന്ന ഒരു സംഘടന മാത്രമാണ് കോൺഗ്രസ്. അതിനുവേണ്ടി അവരുടെ നേതാക്കന്മാരും കൂടി ചേർന്ന് മുൻകൈയെടുത്ത് ഉണ്ടാക്കിയ ഒരു സംവിധാനമുണ്ട് ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണിയോട് ആലോചിക്കാതെ ഒറ്റയ്ക്കൊരു പ്രകടന പത്രിക ഇവർ അവതരിപ്പിച്ച് തന്നെ കുളിച്ചില്ലെങ്കിലും ഏതാണ്ടൊക്കെ പുരപ്പുറത്ത് കിടക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന പഴയ കാരണവന്മാരുടെ ആ ഒരു ആഗ്രഹം കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ആ സ്റ്റൈല് മാത്രമാണ്. ഇവരെത്രയോ കൃത്യമായിട്ട് പറയുന്നു, ഞങ്ങൾ 1 ലക്ഷം രൂപ പിന്നെ ഇവിടെ മുതിർന്ന സ്ത്രീകൾക്ക് കൊടുക്കും, അത് ചെയ്യും ഇത് ചെയ്യും. ശരിയാണ്. ഇത് പിന്നെ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കഥയുണ്ട്. പണ്ടൊരു കാരണവര് മരിക്കാൻ നേരത്ത് പ്രമാണ എഴുത്തുകാരനെ വിളിച്ചു വരുത്തിയിട്ട് മൂത്ത മകന് വടക്കേപ്പാടത്തെ 40 പറ നെല്ലും ഇളയ മകന് 2 ഏക്കർ റബ്ബർ തോട്ടവും ഭാര്യയ്ക്ക് 10 ഏക്കർ തെങ്ങും തോട്ടവും ഒക്കെ വാഗ്ദാനം ചെയ്ത് ലാസ്റ്റ് അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇനി ഇതെല്ലാം ഞാൻ എവിടുന്നാണ് കണ്ടുപിടിക്കേണ്ടതെന്നുള്ളത്. ആ അവസ്ഥയാണ് കോൺഗ്രസ് നശിച്ചില്ലാതായി പോയൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഞാനിപ്പോൾ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ചേർന്ന് നിൽക്കുന്നൊരു മുന്നണിയിലെ സംവിധാനത്തിൽ നിന്നുകൊണ്ട് വ്യക്തമായി പറയാൻ പാടില്ല എങ്കിലും നമ്മൾ സത്യത്തിൽ തുറന്നു പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ. കോൺഗ്രസ് എവിടെയാണ് നേടാൻ പോകുന്നത്? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വന്ന് ഇവിടെ മത്സരിച്ചത് കൊണ്ടും ശബരിമല പ്രക്ഷോഭങ്ങൾ കൊണ്ടുമൊക്കെ ഉണ്ടായിരുന്ന ഒരു വിരുദ്ധ വികാരങ്ങൾ മുതലെടുത്തുകൊണ്ട് ഒരു 19 സീറ്റിൽ ജയിച്ചു. ഒരു സീറ്റ് മടങ്ങി വന്ന 18 സീറ്റിലായിട്ട് ഒതുങ്ങി. അതിനപ്പുറം മലയാളികളെ വഞ്ചിച്ചുകൊണ്ട് 52-ൽ 18 സീറ്റും കേരളത്തിൽ നിന്ന് കൊണ്ടുപോയത് ഒഴിച്ചാൽ ഹിന്ദി മേഖലയിൽ, അതായത് ഇന്ത്യയുടെ ഹൃദയഭൂമിയിൽ ഒരു സീറ്റ് പോലും ജയിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി വയനാട്ടിൽ കൊണ്ടു നിർത്തിയ രാഹുൽ ഗാന്ധി, അദ്ദേഹത്തിന്റെ അമ്മ ജയിച്ച സ്ഥലം, അയാൾ ജയിച്ച സ്ഥലം, അയാളുടെ അച്ഛൻ ജയിച്ച സ്ഥലം, അമ്മൂമ്മ ജയിച്ച സ്ഥലം, അമ്മൂമ്മയുടെ അച്ഛൻ ജയിച്ച അമേഠിയിൽ നിന്ന് അമേഠിയിൽ പോലും തോറ്റ് പരാജയപ്പെട്ട് കേരളത്തിൽ നിന്ന് മാത്രമുള്ള ഒരു MP ആയി ചുരുങ്ങി. ആ കോൺഗ്രസ് ഞങ്ങൾ അവിടെ അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറയുന്നു. കേരളത്തിന് ചെറിയ പരിമിതമായ ഇത് മലയാളികൾ മാത്രം കാണുന്ന ഒരു പ്രോഗ്രാം എന്നുള്ള ഞാൻ സത്യം പറയാം. ഈ കാര്യത്തിൽ BJPയുടെ പ്രതിനിധി ജയരാജ് കൈമൾ, അദ്ദേഹത്തെ ഈ നമ്മുടെ പാനലിസ്റ്റിൽ എനിക്ക് പരിചയമില്ലാത്ത ഒരാൾ അദ്ദേഹം മാത്രമാണ്. അദ്ദേഹം പറഞ്ഞതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കൊട്ടാരക്കയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ റോഡ് ഭയങ്കര ബ്ലോക്ക്, മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഈ തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ കോൺഗ്രസ്സുകാരെയും ഇറക്കിക്കൊണ്ട് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി CAAക്കെതിരെ ജാഥ നയിക്കുക.
കന്യാകുളങ്ങരയിൽ നിന്ന് വെമ്പായത്തേക്ക്, അതായത് ഈ വരുന്ന MC റോഡിലെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള മേഖലയിലെ ഒരു പന്തവും കത്തിച്ച് പിടിച്ചുകൊണ്ട് നടക്കുക. അതേ MP പോലും മത്സരിക്കുന്ന, അതേ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന പാനല് CAക്കെതിരെ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഒരു വാക്കെങ്കിലും ഈ ഭരണഘടന ഈ അവരുടെ പ്രകടന പത്രിക പറയില്ലായിരുന്നോ? പറഞ്ഞില്ലല്ലോ. അതുപോലെ തന്നെ മറ്റ് ന്യൂനപക്ഷ മേഖലയിൽ പറയുന്നതാണ് കാശ്മീരിന്റെ പ്രത്യേക അവകാശം എടുത്ത്, അതുകൊണ്ട് എന്ത് ദോഷമെന്ന് എനിക്ക് വ്യക്തിപരമായി അറിയില്ല. എങ്കിൽ പോലും അതേക്കുറിച്ചൊരു വാക്ക് അവരുടെ ഭരണഘടനയെ പറഞ്ഞ് അവരുടെ പ്രകടന പത്രികയെ പറഞ്ഞിട്ടില്ല. കേരളത്തിലേക്ക് കടന്നു വന്നാൽ നമ്മുടെ റബ്ബറിനെ കുറിച്ച്, ഇവിടുത്തെ റബ്ബറിന്റെ വിലയിടിവിനെ കുറിച്ച്, കേന്ദ്രം കാണിക്കുന്ന അവഗണനയെ കുറിച്ച്, നമ്മളെ GST വിഹിതം വെട്ടിക്കുറച്ച് മലയാളികളുടെ വിഹിതം പിടിച്ചെടുത്ത് ഗുജറാത്തിലും ബീഹാറിലും കൊടുക്കുന്നതിനെ കുറിച്ച്, അത് പുനഃസ്ഥാപിക്കുന്നതിനെ കുറിച്ച് ഒരു വാക്കുപോലും ഇവർ പറഞ്ഞു. കേരളത്തോട്, മലയാളികളോട്, ഇവിടുത്തെ കർഷകരോട് 1% പോലും ആത്മാർത്ഥതയില്ലാത്ത ഒരു സംവിധാനത്തിൽ നിന്നുകൊണ്ട് ഇറക്കിയ ഈ പ്രകടന പത്രികയെ അർഹിക്കുന്ന അവജ്ഞതയോട് തള്ളിക്കണം. ഇത് ഗ്യാരണ്ടി ഒന്നുമല്ല. ഈ ഗ്യാരണ്ടി പത്രികയുമായി കോൺഗ്രസ് എന്ന് പറയുന്ന തലക്കെട്ടെടുത്ത് നമ്മളൊക്കെ ഒരു മണിക്കൂർ ഇതിനു മുന്നിൽ സമയം ചെലവഴിക്കുന്നതിന് വേസ്റ്റ് ആണെന്നുള്ള അഭിപ്രായമാണ്. കാരണം എനിക്ക് സണ്ണിക്കുട്ടി ചായനെ കണ്ടു ഒരുപാട് നാളായി, അദ്ദേഹത്തെ അടുത്ത് കാണണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ വീഡിയോ കോളിലാണ്. അതുപോലെ തന്നെ കോട്ടത്തല മോഹൻ സാറുമായിട്ട് കുറേ നാളായി ചർച്ചയ്ക്കിരുന്നിട്ട് അദ്ദേഹത്തെ അടുത്ത് കാണണം. ജമീഷിനെ കണ്ടിട്ട് കുറച്ച് നാളായി. ഒരു റംസാൻ കരീമെങ്കിലും പറയണമെന്ന്, നേരിട്ട് പറയണമെന്ന് ആഗ്രഹമുണ്ട്. ആ അവസരം നഷ്ടപ്പെട്ടു എനിക്ക്. നമ്മൾ ഈ സമയങ്ങൾ വെറുതെ വേസ്റ്റ് ആക്കിയാണ്.
മറ്റേ കോൺഗ്രസിന്റെ പ്രകടന പത്രികയെക്കുറിച്ച് സംസാരിക്കാനാണ്.
കോൺഗ്രസിന്റെ പ്രകടന പത്രിക എന്തോ
ഓക്കെ, ഞാൻ എന്തായാലും വരാം. പ്രകടന പത്രികയെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്, അതുകൊണ്ടാണ്. ഓക്കെ.
അല്ല, അത് ഞാൻ ഈ ചർച്ച ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചർച്ചാ വിഷയമാക്കി എടുത്തപ്പോൾ അത് സൂചിപ്പിച്ചത് മതി. അതേസമയം BJPയുടെ കൂടെ ഭരണഘടനയെ കൂടെ ചേർത്ത് വെച്ചാണ് നമ്മൾ ചർച്ച നടത്തുന്നതെങ്കിൽ തീർച്ചയായും നമുക്കൊന്ന് കമ്പയർ ചെയ്ത് പോകാമായിരുന്നു. ഇന്ത്യയിൽ ഒരിടത്തും ജയിക്കാൻ പോകാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അവതരിപ്പിച്ച ഒരു പ്രകടന പത്രിക.